കന്യകാ മറിയത്തിന്റെ ജനനം. ദാവീദിന്റെ ഗോത്രത്തിൽപ്പെട്ട ജോവാക്കിമും അന്നായുമായിരുന്നു പരിശുദ്ധ അമ്മയുടെ മാതാപിതാക്കൾ. ജോവാക്കിമിന്റെ വീട് ഗലീലിയയിലെ നസ്രത്തിലും അന്നയുടെ വീട് യൂദയായിലെ ബെത്ലഹേമിലുമായിരുന്നു. പരിശുദ്ധ അമ്മയുടെ ജനനത്തെ പറ്റിയുള്ള ദൈവിക ഇടപെടലുകളെപ്പറ്റി പാരമ്പര്യങ്ങൾ എടുത്തു പറയുന്നു. വാർദ്ധക്യത്തിലെത്തിയിട്ടും മക്കളില്ലാതിരുന്ന ജോവാക്കിമിനും അന്നയ്ക്കും ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് മറിയത്തിന്റെ ജനനത്തെക്കുറിച്ചും കുട്ടിക്ക് നൽകേണ്ട പേരിനെക്കുറിച്ചും അവൾ എങ്ങനെയുള്ളവളായിരിക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. മാതാവിന്റെ ജനനത്തിരുന്നാൾ ആരംഭിക്കുന്നത് ആയിരത്തി ഏഴിൽ മിലാൻ എന്ന നഗരത്തിലാണ്. ആ വർഷത്തിലാണ് സാന്താമരിയ ഫ്ലൂക്കോറിനെ എന്ന ദേവാലയം പരിശുദ്ധ അമ്മയുടെ ജനനത്തിന്റെ ഓർമ്മയ്ക്കായി സമർപ്പിക്കപ്പെടുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്നിൽ നാലാം ഇന്നസെന്റ് മാർപ്പാപ്പ ഈ ദേവാലയത്തെ കത്തീഡ്രൽ. നമുക്ക് പ്രാർത്ഥിക്കാം. ജന്മപാപമേശാതെ നിർമ്മലയായി ജനിച്ച അമ്മേ, ഉണ്ണിമേരി മാതാവേ, സകല മാലാഖമാരോടും വിശുദ്ധരോടും ചേർന്ന് അമ്മയെ ഞങ്ങൾ സ്തുതിക്കുന്നു. ദൈവിക കൃപാവരത്തെ അല്പം പോലും ഒളിമങ്ങാതെ പ്രതിഫലിപ്പിക്കാനായി ആത്മാവിന്റെ ഉന്നതമായ പരിശുദ്ധിക്ക് വേണ്ടി ഇന്നു മുതൽ ഞാൻ പരിശ്രമിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. വിശുദ്ധ ഫൗസ്റ്റീനായോട് ചേർന്ന് അവിടുത്തെ ദൃഷ്ടിയിൽ പ്രസാദജനകമായ നിർമ്മല സ്ഫടികം പോലെ പരിശുദ്ധമായി തീരുവാൻ ഞാനും അഭിലഷിക്കുന്നു. മാമോദീസായിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച പരിശുദ്ധി അഭംഗുരം കാത്തുപാലിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഉണ്ണിമേരി മാതാവേ, ഞങ്ങളെയും നിർമ്മലതയുടെ അഭൗമിക സൗന്ദര്യത്താൽ നിറയ്ക്കണമേ. ആമേൻ. സുകൃത ജപം. നിർമ്മല ജാതയായ അമ്മേ, നിർമ്മലരായി ജീവിക്കുവാൻ സഹായിക്കണമേ.